ഞാനേ ഇപ്പോൾ ഉള്ളത് വാഗമണ്ണിലാണ്. ഇവിടെ പാരാഗ്ലൈഡിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാന്നോർത്ത് വന്നതാണ്. അതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. നാലായിരത്തഞ്ഞൂറ് രൂപ ടിക്കറ്റിന്. അപ്പോൾ പുറത്ത് നിന്ന് പാരാഗ്ലൈഡിങ് നടക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പം മഴ വന്ന കാരണം എല്ലാം താഴോട്ട് ഇറക്കാണ്. അപ്പോൾ മഴ കഴിഞ്ഞിട്ട് നമുക്ക് മൊത്തത്തിലുള്ളൊരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. എല്ലാ ഗ്ലൈഡർമാരും താഴെ ഇറങ്ങി. ദേ അടുത്തവന്നെ നല്ല മഴക്കാറുണ്ട് കണ്ടോ, പൊടിയണുണ്ട് മഴ.
എല്ലാവരുടെയും കയ്യിൽ ആ പിടിക്കുന്ന സാധനമുണ്ട്. അതെനിക്ക് തോന്നുന്നു അവര് കൊടുക്കുന്നുണ്ടോ ആ പിടിക്കുന്ന സാധനം?
ആ, അത് പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണെന്ന് തോന്നുന്നത്. എന്റെ വീഡിയോ ക്ലിപ്പ് അയച്ചു കൊടുക്കാൻ. ശരിക്കും അങ്ങനെ വേണ്ട, അല്ലെങ്കിൽ ഉണ്ടാവില്ല. വീഡിയോ ഇല്ലാണ്ട് ഷൂട്ട് പോയിട്ട് കാര്യമില്ല.
എടാ, ആർക്കെങ്കിലും താല്പര്യമുണ്ടോ?
ഇല്ല. ചെറിയൊരു പേടിയുണ്ട്. പേടിയില്ല, ഒരു ഇത് അതേപോലെ പേടിന്ന് പറയണേ. ഇത് എത്ര?
ഇതിപ്പോ ആ ആ പേടി എനിക്കുണ്ട്.
നാലായിരത്തി നാലായിരത്തി അഞ്ഞൂറാണോ?
ആ നാലായിരത്തി ഇരുന്നൂറ്റി എത്ര ഒരാൾക്ക് ഒരെണ്ണം.
ഇതിനകത്ത് രണ്ടു പേർക്കല്ലേ പറ്റുള്ളൂ.
എടാ, ഇത് ആരും ഓടിക്കും?
ഗൈഡും ഒരാളായിട്ടല്ലേ പോകാൻ.
ആ ആ രണ്ട് സെപ്പറേറ്റ് വേണം.
ഗ്രൂപ്പായിട്ട് പേടി ഒരു
സാധനം പൊന്തില്ല,
ഞങ്ങളാ പള്ളിയിൽ കിടന്നോളാം.
അവിടെ ചെന്ന് പകുതി കറങ്ങൂലേ. ക്രിസ്റ്റ വലിയ വെടി നാല് ചെറിയ വെടി നാല്.
അതിപ്പോ കേറില്ലുള്ളൂ.
അത് നൈസ് ലാൻഡിങ് ആക്കണം അല്ലേ?
മാർട്ടിൻ, ആ മാർട്ടിൻ പോണോ?
നൈസ് ലാൻഡിങ് എടുക്കണം.
ഇപ്പൊ പറ. അവസരങ്ങൾ ഇനി കിട്ടിയെന്ന് വരില്ല. ആ എടാ, ആ പേടി എനിക്കുണ്ട്, ഞാൻ പുറത്ത് കാണിക്കാത്തതാണ്. ആ മെഷീൻ കേടാന്ന് തോന്നുന്നു.
ആ,
എടാ, ഗോപ്രോ ക്യാമറ ആയിരിക്കും അത്.
ഗോപ്രോയ.
ഗോപ്രോ ആണ്, എല്ലാവരുടെയും ഉണ്ട്. അവളെ കൊണ്ട് ദൈവമേ, അവള് നമ്മുടെ നെഞ്ചത്തേക്കാന്ന് തോന്നുന്നു. മാറിക്കോ, ഓടിക്കോ. അപ്പൊ പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ്
എത്ര മിനിറ്റ്? ആ, നാപ്പതേ ഉള്ളൂ.
അത് മതി. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ധാരാളമായി. Martin, once in a life experience ആണ്. ഇനി ചാർജ് കൂടും.
എന്നെ കൊലക്ക് കൊടുക്കൂലേ? എന്നെ കൊലക്ക് കൊടുക്കാനാണല്ലേ? ആദ്യത്തേതും അവസാനത്തേതും.
கிளம்ப போறாங்கடா.
ரெண்டு
சிக்கிருச்சா?
ரெண்டு ரெண்டு ஐஃபோன் நம்மள்ட்ட இருக்கு. அவங்க எந்த ஃபோனோட எடுக்கிறாங்க?
கூட அவங்க எதுலயோ எடுக்கிறாங்க.
ஃபோனு தான் இந்த ஐஃபோனாக இருந்தா என்ன?
எவனும் நம்ப மாட்டானுங்க. நேற்று வந்து ஒரு தம்பி போல தான் போக மாட்டேன்ட்டாரு.
என்னாச்சு, என்ன என்ன மட்டும் கூட்டு போய் பக்கத்து மலையில விட்டாங்க அப்படின்றாங்க.
கிறுக்குத்தனமா இருக்கான்டா அவன்.
கை இப்படி வச்சிருக்கா வர்றா.
கிறுக்குத்தனமா இருக்கான். ஆளு மண்டையும் கூட வந்து போச்சு அவனுக்கு.
புஷ் ஆயிடுச்சுடா.
எதை சொல்றான் தெரியுதா விக்கி?
போடுறா சொ
போக்கில் போகுது.
ஆட்டு போது பாரு.
ஜோரா போகுது.
இது எவ்வளோ ரைடு போயிட்டு வரோம்.
அவ
அங்கே போனால்
வேற போயிட்டா.
காலில் ஏதோ
ஆனால் அரை பயத்தில் போண்டா என்ன
சேஃப்டி பேக் சேஃப்டி பேக் தான் இருக்கே. பேரா
ஆ உயிர் போய் ஆ மறக்கவே முடியாது.
அதான் டக்குனு பேக் இழுத்துட்டாங்கன்னா டக்குன்னு காத்தடிச்சா லூஸ் பண்ணி விட்டுரு. இழுத்தனா லூஸ் ஆயிடுது, விட்டா விரியுது.
ഇതിലൊന്നും ആക്കൂലല്ലേ?
அந்த மாதிரி அக்காலாம் கூட்டு போய் ஸ்பீச் போடுவாங்க.
எப்படி ஆயிடுச்சு?
വീട്ടിൽ പോകുമ്പോ ഉറക്കം വരും. ഇവിടെ ഇതുവരെ വന്നിട്ട് അതേ ഉള്ളൂ വന്നത്.
ஸ்டோரி போட போறீங்களா? ஸ்டோரி
இருங்க.
கரெக்டான லேண்டிங் வரட்டுங்கிறாங்க அவங்க. ஆ
ஸ்டிக்கு கையில் வச்சுருக்காங்க, விட்டா என்ன பண்ணுவாங்க?
அது கயிறு கட்டு கயிறு மட்டும் தான் கட்டியிருக்கு சைடில்.
ஆ
சும்மா தான்
இல்ல இல்ல ஏய் பின்னாடி
இல்லை இல்லை, இது லேண்ட் ஆக முடியாது.
ஏதோ மலையெல்லாம் போய் உரசாயிரம் அணைச்சல.
இல்லையா, அவங்க பின்னாடி திரும்பியிருக்காங்க.
அதான்டா இவங்களும் இழுத்து விட்டு
அதெல்லாம் ஒரு டேக்ல போயிட்டு எத்தனை டேக் ஆகுது.
காத்தடிக்கும்.
வாங்க.
എങ്ങനെയുണ്ടായിരുന്നു പാരാഗ്ലൈഡിങ്? അടിപൊളിയല്ലേ? അപ്പോൾ അതേ വാഗമണ്ണിൽ നല്ല ആക്ടിവിറ്റീസൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റുമാണ് ഇപ്പോഴൊക്കെ. ഉണ്ടാ അടിപൊളി. ഏകദേശം നല്ല കാണാൻ നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. അപ്പോൾ പാരാഗ്ലൈഡിങ്ങിന് നാലായിരത്തഞ്ഞൂറാണ് ഇപ്പം പറഞ്ഞു കേട്ടില്ലേ.